അവരൊക്കെ അവിടെ എത്തിക്കാണും, അവരൊക്കെ വന്ന് കാണും. നോക്കാം. ഇതില്ലേ നോക്കുന്ന
ജെറീനെ കണ്ടില്ലല്ലോ.
ദേ ജെറി വരുന്നു, നിങ്ങൾ കണ്ടില്ലേ? ഇനി എന്ത് കളിക്കും ജെറി?
ഇന്ന് എന്ത് കളിക്കൂടാ?
എന്ത് കളിക്കാൻ നിങ്ങൾ തീരുമാനിക്കൂ.
സാറ്റിനും പാറ്റിനും കളിക്കാം. അത് വേണ്ട, എപ്പോഴും കളിക്കുന്നതാ.
നമുക്ക് വല്ല വെറൈറ്റിയും കളിച്ചാലോ?
വെറൈറ്റി എന്ന് പറഞ്ഞാ എന്ത് കളിക്കും?
ശരിയാണ്, നമ്മളെല്ലാം കളിക്കാറുള്ളതാണ്.
ഉം. ഇനി ജെറി പറ.
ഞങ്ങൾക്ക് എന്ത് കളിക്കുക? ഒരു സൈക്കിൾ ഉണ്ടായിരുന്നെങ്കിൽ ചവിട്ടായിരുന്നല്ലേ.
ശരിയാ, നമുക്ക് പക്ഷേ ഈ സൈക്കിൾ ആര് വാങ്ങിച്ചു തരാനാ? നമുക്ക് പക്ഷേ പൈസ ആര് തരാനാ?
അതെ.
വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവര് വാങ്ങി തരത്തുമില്ല.
അത് ശരിയാണ്. നമുക്ക് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം. നമുക്ക് വൈകുന്നേരം വരുമ്പം ആലോചിച്ചിട്ട് വന്നാലോ വല്ല ഐഡിയയും?
അതെ,
പക്ഷെ എന്ത് ഐഡിയ ആയിരിക്കും? എങ്കി വാ, നമുക്കെല്ലാവർക്കും പിരിയാം.
എന്തോ ശരിയാ.
ബൈ. എനിക്കൊരു ഐഡിയ കിട്ടി, നമുക്ക് കൃഷി ചെയ്തു നോക്കിയാലോ? ഇത് അവരോട് പോയി പറഞ്ഞു നോക്കാം.
എനിക്കും ഒരു ഐഡിയ കിട്ടി, അവരോട് പറയാം. നമുക്ക് പുന്നക്ക പറിക്കാലോന്ന്. ഉം പറയണം. ആ, എനിക്കും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്. അടക്ക പെറുക്കി കൊടുത്തു കഴിഞ്ഞാൽ കാശ് കിട്ടും. ആ വിവരം അവരോട് പറയണം.
ആ, ഇവിടെ കൊറേ കരിയിലുണ്ടല്ലോ. ഇതുകൊണ്ട് കൊടുത്ത കാശ് കിട്ടും. ഇത് ചെന്നാ അവരോട് പറയാം.
നമ്മുടെ ജെറി വന്നില്ലല്ലോ.
ആ, അല്ലാത്ത ദിവസങ്ങളിൽ അവൻ നേരത്തെ വരുന്നതാ.
ശരിയാ.
ശരിയാ. ആ, ദേ വന്നു.
ആ ദേ വന്നു.
നമ്മക്ക് ഇന്നെന്താ കളിക്കുന്നേ?
അപ്പൊ നീ ഇതെല്ലാം മറന്നോ?
നമ്മൾ സൈക്കിൾ മേടിക്കാൻ പോകുന്നത്.
അയ്യോ, കാരണം ഞാൻ വിട്ടുപോയടോ. ഉം
എനിക്ക് കൊറേ ഐഡിയ കിട്ടിയിട്ടുണ്ട്.
എനിക്കും എനിക്കും എല്ലാവരുടെ ഐഡിയയില് ഏറ്റവും നല്ല ഐഡിയ നോക്കാം നമുക്ക്.
എനിക്കും
ആ,
ആ,
എന്ത് പറയും?
അടക്ക പെറുക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടുമല്ലോ. അത് വെച്ച് സൈക്കിൾ വാങ്ങിക്കാനും പൈസയാകും. എന്റെ അഭിപ്രായത്തിൽ പുന്നക്ക പെറുക്കാമല്ലോ.
എന്റെ അഭിപ്രായത്തിൽ കൃഷി ചെയ്യാം, പക്ഷേ
ഇതൊക്കെ കുറെ മാസങ്ങളും കാലങ്ങളൊക്കെ എടുക്കുമെന്ന് എന്റെ ഐഡിയ ഉണ്ട്.
അതും ശരിയാ. ഉം.
നമുക്ക് കരിയില പെറുക്കി കൊടുത്താൽ കാശ് കിട്ടും. ഒരു ചാക്കിന് അഞ്ഞൂറ് രൂപയാണ്.
ആ
രണ്ട് ചാക്കിനാകുമ്പോൾ രണ്ട് ചാക്കിനാകുമ്പോ ആയിരം ആകും. നമുക്ക് അതുകൊണ്ടൊരു സൈക്കിൾ മേടിക്കാലോ.
ആ, ശരിയാ.
ശരിയാ.
ആ, ഇപ്പൊ കരിയിലൊന്നും ആർക്കും വേണ്ട.
ഉം.
നമുക്ക് അതെങ്കിൽ ചെയ്യാ.
ഉം ശരിയാ. വരൂ.
നമ്മുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് നാളെ വന്നാലോ? നമ്മുടെ വീട്ടിലുള്ള ചവറ് കത്തിക്കരുതെന്ന് നമുക്ക് പോയി പറയാം. ആ, പിരിയാം.
ഓക്കെ, വരൂ.
മഴ പെയ്യുന്നു. ദേ കിടക്കുന്ന ചവറ് നമുക്ക് ഇത് വാരി വെക്കാലോ.
ആ ശരിയാ. ആരെടുക്കും?
ചാക്ക ഞാൻ എടുക്കാം.
എങ്കിൽ നീ വീട്ടിൽ പോയിട്ട് വാ.
ശരി.
ഈ അരികത്ത് തന്നെ ചാക്ക് കിടപ്പുണ്ടല്ലോ.
ആണോ? എങ്കിൽ നമുക്ക് ആ ചാക്ക് എടുക്കാം. ഇനി അവരുടെ വീട്ടിൽ പോകാൻ ആ ചാക്ക് എടുക്ക്.
രണ്ട് ചാക്കുണ്ടടി.
അപ്പൊ എങ്കിൽ നമുക്ക് ആയിരം രൂപയായിരിക്കും കിട്ടാൻ പോകുന്നത്. നാളെ കൊടുക്കാം. ഇന്ന് പെറക്കാം. വാ, ഇന്ന് പെറക്കി വെച്ചത് നോക്ക്.
എന്താ?
ഉം ഈ ചാക്ക് നിറയാറായിട്ടുണ്ടല്ലോ.
അതെ,
ഇനി ഇച്ചിരി കൂടി മതിയല്ലോ.
മറ്റേ ചാക്ക് എടുക്കൂ.
ആ, ഈ ചാക്ക് നിറഞ്ഞു. ഓ, നമുക്ക് ഈ ചാക്കിലോട്ട് ഇടാം.
ഇതും കൂടി.
ആ,
കൊറേ ഉണ്ടല്ലോടി ഇത്.
വാ, ഇനി അടുത്ത ചാക്ക് കൂടി നമുക്ക് നിറക്കണ്ടേ? വേണം.
ആയി ദേവരി പൂ.
അത്
എന്തിനു അവര് അവര് തൂക്കിയെടുക്കുമ്പോ അതൊന്നും എടുക്കൂല. അവര് തിരിഞ്ഞെടുക്കുന്നേ, അതിന്റെ പൈസ അവര് കുറക്കും. ദേ ഒരു ദേ ഒരു ദേ ദീദി, ഇതും കൂടി അങ്ങോട്ട് ഇട്ടേക്കും. ഞാൻ ഇനിയും ഇങ്ങനത്തെ വലിയ ഇല കൊടുത്താൽ നല്ലോണം നല്ല കാശ് കിട്ടും. വലിയ ഇലയൊക്കെ ഇവിടെ
ആ, ദേ ഇത് നിറഞ്ഞു.
എന്റെ അമ്മ കൊടുത്തിട്ടുണ്ട്.
കൊറേ ഉണ്ട്.
അമ്മ കൊടുത്തപ്പോ അമ്മക്ക് കൊറേ കാശ് കിട്ടി.
ഓ, ഇത് നിറഞ്ഞു, നിങ്ങൾ പോരൂ.
വലിയ ഇല മാത്രം പെറുക്കി.
ഇനി ഇത് നമുക്ക് നാളെ
നാളെ കൊണ്ട് കൊടുക്കാം.
നാളെ പെറുക്കാം.
കൊടുക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പാർട്ട് ടു അടുത്ത എപ്പിസോഡിൽ ഇറക്കുന്നതായിരിക്കും.